9 മാസത്തെ ദൗത്യത്തിനു ശേഷം നാസയുടെ ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിൽ മടങ്ങിയെത്തിയിരിക്കുകയാണ്. ബുധനാഴ്ച ഇന്ത്യൻ സമയം പുലർച്ചെ 3:27 പേടകം ഭൂമിയിലെത്തിയത്. കടലിൽ തൊട്ട പേടകം വീണ്ടെടുത്ത് സുനിതയെയും സംഘത്തെയും കരയിലെത്തിക്കുകയായിരുന്നു. ദീർഘകാലം ബഹിരാകാശത്ത് കഴിഞ്ഞതിനാൽ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അതിനാൽ കുറച്ചു ദിവസത്തെ നിരീക്ഷണത്തിലായിരിക്കും ഇരുവരും. ചൊവ്വാഴ്ച ഇന്ത്യൻ സമയം രാവിലെ 7:30 യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചത്. 10:30 സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ഫ്രീഡം പേടകം ബഹിരാകാശ നിലയത്തിൽ നിന്ന് അൺഡോക്ക് ചെയ്യുകയും 17 മണിക്കൂർ നീണ്ട യാത്രയ്ക്കൊടുവിൽ ഭൂമിയിലെത്തുകയുമായിരുന്നു. 2024 ജൂൺ 5-ന് ബോയിങ്ങിന്റെ പരീക്ഷണ സ്റ്റാർലൈനർ പേടകത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് തിരിച്ചതാണ് ഇരുവരും. ഒരാഴ്ചയ്ക്കുള്ളിൽ തിരിച്ചു വരികയായിരുന്നു ഉദ്ദേശമെങ്കിലും സ്റ്റാർലൈനറിലുണ്ടായ സാങ്കേതിക തകരാറ് മൂലം മടക്കയാത്ര മുടങ്ങുകയായിരുന്നു. തുടർന്ന് പലതവണ മടങ്ങിവരവ് ആസൂത്രണം ചെയ്തുവെങ്കിലും പല കാരണങ്ങളാൽ നീട്ടിവെക്കേണ്ടി വന്നു. ഇതോടെയാണ് സുനിതയും ബുച്ചും ബഹിരാകാശത്ത് 9 മാസം കഴിയേണ്ടി വന്നത്. മസ്കിന്റെ സ്പേസ് എക്സുമായി സഹകരിച്ചാണ് നാസ ഇവരുടെ തിരിച്ചുവരവ് ഇപ്പോൾ സാധ്യമാക്കിയിരിക്കുന്നത്.